നൂറ് രൂപയുടെ പെട്രോൾ ഒഴിച്ച് ഒരു ലിറ്ററോളം ഏകദേശം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ലിറ്റർ നമുക്ക് ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്. കാര്യം ഇതിൻ്റെ പമ്പ് പൊസിഷനിങ് എന്ന് പറയുന്നത് പൊങ്ങി നിൽക്കുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ അതിനകത്ത്
അതുപോലെ തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഇതേ ആദ്യമായി ക്ലാസിക്കിൽ സ്റ്റോക്കായിട്ട് തന്നെ ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ അതെ, ഇത് ഓയിൽ കൂൾഡ് ആണെന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. എങ്ങനെയാണ് ഓയിൽ കൂൾഡ് ടെക്നോളജി, ഫിൻസ് ഇല്ലാതെ ഓയിൽ കൂൾഡ് ടെക്നോളജി എന്നൊക്കെയാണ് പറയുന്നത്. സംഭവം അതിൻ്റേതായിട്ടുള്ള technology.
Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പം ഗൈസ്, ദേ നമ്മുടെ എക്സ്പൾസിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി രാവിലെ തന്നെ എയർ ബോക്സ് അഴിച്ച് ഇന്ന് എയർ ഫിൽറ്റർ നോക്കിയ സമയത്ത് വളരെ ശോക കണ്ടീഷനിലായിരുന്നു. ഇപ്പോൾ ഞാൻ നിലവിൽ തൊട്ട് ഒന്ന് എന്താ പറയണ്ടേ, പൊടിയൊക്കെ ഒന്ന് കളഞ്ഞ് തൽക്കാലം ഒന്ന് യൂസ് ചെയ്യാമെന്ന് വെച്ചാൽ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവന്നിടം വരെ നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എറണാകുളം ആലുവ മെഗാ മോട്ടോഴ്സിലായതുകൊണ്ട് കമ്പനി വണ്ടിയാണല്ലോ, അപ്പോൾ അത് അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും. അതുകൊണ്ടാണ് അവിടെ കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ എയർ ഫിൽറ്റർ ഇപ്പോൾ തൽക്കാലം ഒന്ന് ഒരു മാറ്റി വെച്ചിരിക്കുകയാണ്. കവറൊക്കെ വെച്ച് മൂടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തരാം. എൻ എസിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ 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 ശോക അവസ്ഥയിലാണ് കേട്ടോ. ഇത് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇന്നലെ എട്ടിൻ്റെ ഒരു പണിയാണ് കിട്ടിയത്. ദേ ഇത് കണ്ട, ഇന്നലത്തെ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ഇന്നലെ ടാങ്കിൽ ടാങ്ക് തുറക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കീ എന്നകത്ത് ഉടക്കി പോയായിരുന്നു. ഞാൻ പ്ലെയർ ഇട്ട് ഊരുന്ന സമയത്ത് ഓയിലൊക്കെ ഇട്ട് നോക്കി. ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവും. എല്ലാം ഇട്ട് നോക്കി, പക്ഷേ സാധനം ഊരി വരുന്നില്ല. അവസാനം ഒടിഞ്ഞു പോയി. അവസാനം ഇനിയിപ്പോൾ കീ സെറ്റ് ഫുള്ളായിട്ട് മാറേണ്ടതായിട്ട് വരും. സ്പെയർ കീ ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അങ്ങനെ എൻ എസിൻ്റെ പണി ഇന്ന് കൊണ്ടുപോയി മൊത്തത്തിൽ അങ്ങ് പണിയാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് ഈ താക്കോൽ ഒടിഞ്ഞത്. അപ്പോൾ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് നോക്കണം. ഓ, അതൊക്കെ തുരുമ്പിച്ചെന്ന് തോന്നട്ടോ. അത് ഊരി വരുന്നില്ല. സ്പാർക്ക് പ്ലഗ് ആണെങ്കിലും ഊരി വരുന്നില്ല. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ royal enfield ക്ലാസിക്കിൻ്റെ പുതിയ മോഡൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ക്ലാസിക് ത്രീ ഫിഫ്റ്റിയുടെ ഒരു കളർ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ഒരു ബ്രൗൺ കളറാണ്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഒരു എൽ ഇ ഡി ഹെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ നമ്മുടെ മീറ്റിയോറിലൊക്കെ കണ്ടവരുള്ള L E D head lamp വന്നിട്ടുണ്ട്. പിന്നെ ഇതേ ട്രിപ്പർ നാവിഗേഷൻ ഇല്ല, ബട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമായിട്ടുള്ള gear position indicator finally Classic three ഫിഫ്റ്റിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ കളർ വേരിയൻ്റൊക്കെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ത്രീ ഡി എംബ്ലവും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നല്ലൊരു പ്രീമിയം ഫീലും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് എന്തായാലും കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു ഏഴോളം കളർ വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മദ്രാസ് റെഡ് എന്ന് പറഞ്ഞ ഒരു സിംഗിൾ കളർ വരുന്ന ഒരു റെഡ് കളറാണ്. അതിപ്പോൾ നമ്മുടെ ഷോറൂമിലില്ല. ഇവിടെ വന്നപ്പം കണ്ടൊരു കാഴ്ചയാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ പഴയ തണ്ടർബേഡൊക്കെ പോലെ ഒരു ക്രോം ഫിനിഷിങ്ങിൽ ഹെഡ് ലാമ്പൊക്കെ കൊടുത്ത് ഒരു ഗ്രീൻ കളർ സ്കീമിൽ മീറ്റിയോറിൻ്റെ പുതിയ വേരിയൻ്റായിട്ടുള്ള ദേ ഔറ എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഒരു മീറ്റിയോറിൻ്റെ ഒരു കളർ വേരിയൻ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം കേട്ടോ. ബാക്ക് റെസ്റ്റും റോയൽ എൻഫീൽഡിൻ്റെ ആക്സസറീസ് ആയിട്ടുള്ള സീറ്റ് കുഷനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്കിഷ്ടപ്പെട്ടു. ഇപ്പം എന്തോ royal enfield എന്ന് പറഞ്ഞ ബ്രാൻഡിനോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം കുറേ നാളുകൊണ്ട് കൂടിയിട്ടുണ്ട്. പ്രായം കൂടുന്നതുകൊണ്ടാകാം. പ്രായം കൂടുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരന് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും royal enfield കാലത്തിനനുസരിച്ച് മാറുന്നത് കൊണ്ടാകണം. ഓടിച്ച സമയത്തും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു വണ്ടി. ദേ ഈ ഒരു ഹെഡ് ലാമ്പ് എനിക്ക് തോന്നുന്നു റോയൽ എൻഫീൽഡിൻ്റെ എല്ലാ വണ്ടിയിലും അവർ കൊടുക്കും. ഇനി ഹൺഡ്രഡിൽ മാത്രമേ ഉള്ളൂ വരാനായിട്ട്.
അതുപോലെ തന്നെ ദേ മറ്റൊരു കളറാണ് ദേ ഈ നമ്മൾ കാണുന്നത്. ഇതൊരു ഗൺമെറ്റൽ ആണെന്ന് തോന്നുന്നു. ഗൺമെറ്റൽ കളർ കളറിൻ്റെ ഒരു വേരിയൻ്റാണ്. കുറച്ച് സ്ട്രൈപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിലും ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ അലോ വീൽസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ, ഇതേ ആദ്യമായി ക്ലാസിക്കിൽ സ്റ്റോക്കായിട്ട് തന്നെ എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. എന്നാലും that's A good thing. അതെ, അതുപോലെ തന്നെ ഒരു L E D head lamp നമ്മുടെ മീറ്റിയോറിലും ജി ടിയിലും ഇൻ്റർസെപ്റ്ററിലൊക്കെ വന്ന അതേ ഒരു എൽ ഇ ഡി ഹെഡ് ലാമ്പാണ്. റോയൽ എൻഫീൽഡിൻ്റെ signature head L E D head ലാമ്പായി മാറിയിരിക്കുകയാണ് എന്തായാലും. ആ ഓക്കെ, രണ്ട് കളറുകളുണ്ട്. അത് അപ്പുറത്ത് യാടിയിരിക്കുകയാണ്. അതെന്തൊക്കെയാലും നമുക്ക് പോയി നോക്കാം. ഓക്കെ, ആ ഇതിനകത്ത് ട്രിപ്പർ നാവിഗേഷനൊക്കെ ഉണ്ട് കേട്ടോ. അത് ഫുള്ളി എന്താ പറയുക, എക്വിപ്ഡ് ആയിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വേണ്ട, ഇതെന്തായാലും ഇത് വേണ്ടത് തന്നെയാണ്. കാര്യം നമുക്ക് മൊബൈൽ വെച്ചില്ലെങ്കിലും നമുക്ക് നാവിഗേഷൻ ഈ ത്രൂ ഇതിനകത്തും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. കൊള്ളാം, എന്തായാലും ഒരു അത്യാവശ്യം വേണ്ട ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്. പിന്നെ അതെ, ഇത് ഓയിൽ കൂൾഡ് ആണെന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. എങ്ങനെയാണ് ഓയിൽ കൂൾഡ് ടെക്നോളജി, ഫിൻസ് ഇല്ലാതെ ഓയിൽ കൂൾഡ് ടെക്നോളജി എന്നൊക്കെയാണ് പറയുന്നത്. സംഭവം അതിൻ്റെതായിട്ടുള്ള ടെക്നോളജി എന്തെങ്കിലുമൊക്കെ കാണാം. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് പോയിട്ട് മറ്റുള്ള രണ്ട് മോഡൽസും കൂടെ കാണാം.
ഈ കളർ എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ക്ലാസിക് ഫൈവ് ഹൺഡ്രഡിൽ വന്ന അതേ ഒരു കളറാണ്. പക്ഷേ ഇതിനകത്തോട്ട് വന്ന സമയത്ത് പിയാനോ ഫിനിഷിങ് കുറേ അധികം കൂടുതലായിട്ട് കൊടുത്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ. ഇത് ഇപ്പം ഡെലിവറിക്ക് വേണ്ടിയിട്ട് ദേ പി ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഗ്ലാസ്സൊക്കെ വെച്ച് ഫുള്ള് തുടച്ച് ഫ്യൂലൊക്കെ അടിച്ച് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഇനിയിപ്പം നേരെ നമ്മൾ ജിമ്മിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. ദേ ബൈസെപ്സ് ഒക്കെ കണ്ടേ, ഇപ്പം മൂന്ന് മാസമായിട്ട് പോകുന്നുണ്ട്. എപ്പോഴും പോകുന്നില്ല, മൂന്ന് മാസത്തിലൊരു കറക്റ്റ് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കറക്റ്റായിട്ട് പോയിട്ടുണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ശരീരം അനങ്ങാനായിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾ ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു, ഒന്നും എക്സസൈസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ. അപ്പോൾ ഒരു എക്സസൈസിനും അതുപോലെ തന്നെ ഒരു മെൻ്റലായിട്ടൊരു ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് നമ്മൾ ജിമ്മിന് പോകാനായിട്ട് തുടങ്ങിയത്. ഇപ്പം ഞാൻ ദേ വാമപ്പൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. വാമപ്പ് കഴിഞ്ഞിട്ടാണ് നേരെ ജിമ്മിലോട്ട് പോകുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വർക്കൗട്ടിൽ തുടങ്ങാമല്ലോ. അങ്ങനെ നമ്മൾ ജിമ്മിലെത്തി കേട്ടാ. ദേ കണ്ട, ഇനിയിപ്പോൾ വർക്കൗട്ട് തുടങ്ങട്ടെ. ഫസ്റ്റ് കാർഡിയോ ചെയ്തുകൊണ്ട് തന്നെ തുടങ്ങാം.
വിയർത്ത് കുളിച്ച് വണ്ടിയിൽ ഫിൽട്ടർ മാറ്റിയതിൻ്റെ കാര്യം ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് പെർമനൻ്റായിട്ട് വെച്ചേക്കുമല്ല, ഇതിപ്പോൾ ഞാൻ ഊരി അങ്ങ് മാറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഐഡിലിങ്ങിൽ വന്ന ആ ഒരു ബുദ്ധിമുട്ട് ഈ ഫിൽട്ടർ മാറ്റിയാൽ വരുമോ എന്നിങ്ങനെ ഒരു ചെറിയൊരു വാർത്ത ഇങ്ങനെ ഒരു ചെറിയ ഗൂഗിൾ ഫോറം ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് കണ്ടു, സെർച്ച് ചെയ്ത് നോക്കിയ സമയത്ത്. പക്ഷേ അങ്ങനെ വലിയ മാറ്റമൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു ഡിഫറൻസ് ത്രോട്ടിലിങ്ങിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതായത് കുറച്ചുകൂടെ ആക്സലറേറ്റർ സ്വാഭാവികമായിട്ട് എയർ കൂടുതൽ ചെല്ലുമ്പോൾ കുറച്ചൊരു പവർ ഒന്ന് ഇൻക്രീസ് വരും, ഒരു point five B H P ഒക്കെ ഒരു ഡിഫറൻസ് വരും. അതിപ്പം നമുക്ക് ആക്സലറേഷനിൽ മൈന്യൂട്ടായിട്ട് തന്നെ അറിയുന്നുണ്ട്. ആ അത് വീഡിയോ കൂടെ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷേ ആ സൗണ്ടൊക്കെ കൊണ്ടായിരിക്കണം. ഓക്കെ, പക്ഷേ ഇത് എൻജിന് അത്ര നല്ലതല്ല, ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ അത് മാത്രമല്ല മൈലേജിൽ നല്ല ഷോർട്ടേജ് വരും എക്സ്പൾസിൽ. ഇതുപോലുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പൾസിൻ്റെ ഒരു ഈ ഒരു വർഷം കൊണ്ട് ഞാൻ ഉപയോഗിച്ച സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയാം, ഇതിനകത്ത് നമ്മളൊരു ഫുള്ള് എണ്ണ തീർത്താലും രണ്ടര ലിറ്ററെങ്കിലും ഇതിനകത്ത് കാണും. അത് മാത്രമല്ല രണ്ടര ലിറ്ററിനകത്ത് നൂറ് രൂപയുടെ പെട്രോൾ ഒഴിച്ച് ഒരു ലിറ്ററോളം ഏകദേശം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ലിറ്റർ നമുക്ക് ഫുള്ളായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പറയുന്നത്. കാര്യം ഇതിൻ്റെ പമ്പ് പൊസിഷനിങ് എന്ന് പറയുന്നത് പൊങ്ങി നിൽക്കുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ആ പമ്പിൻ്റെ ലെവലിൽ താഴെ പെട്രോൾ തരുന്ന സമയത്ത് വീണ്ടും വണ്ടി നിൽക്കും, ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ വീണ്ടും വണ്ടി ഓണാവും, വീണ്ടും വണ്ടി എടുക്കും. അങ്ങനെയാണ്. ഇതിനകത്ത് ഫുൾ ടാങ്ക് അടിച്ചിട്ട് കഴിഞ്ഞാലാണ് ഈ പറയുന്ന അറുപത്തഞ്ചും അമ്പതും ഒക്കെ മൈലേജ് കിട്ടുന്നത്. പക്ഷേ അന്നത്തെ അറുപത്തഞ്ചും അമ്പതും മൈലേജൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഒപ്റ്റിമം സ്പീഡുണ്ട്, ഒരു അമ്പത് അറുപത് ആ ഒരു റേഞ്ച്. ആ ഒരു റേഞ്ചിൽ പിടിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ അമ്പത്തഞ്ച് അറുപതൊന്നും കിട്ടത്തില്ല. അപ്പം എൻ്റെ മനസ്സിലൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് സി സി അല്ലേ, ഒരു നമുക്കൊരു സെവൻറ്റി എങ്കിലും പിടിച്ച് സെവൻറ്റി എയ്റ്റ് സെവൻറ്റിയിലൊക്കെ പോയാൽ കിട്ടും, ഒരു മുപ്പത്തേഴ് നാൽപ്പതൊക്കെ കിട്ടത്തുള്ളൂ. അത് നല്ല മൈലേജ് തന്നെയാണ്, തീർച്ചയായിട്ടും ഒരു എബോവ് ആവറേജ് ആയിട്ടുള്ള മൈലേജ് ഫിഗർ തന്നെയാണ്. പക്ഷേ ഈ അറുപത്തഞ്ച് കിട്ടും എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചിരുന്നിട്ട് പെട്ടെന്ന് നമുക്ക് മുപ്പത്തേഴേ ഉള്ളൂ നാൽപ്പത്തൊന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം വരുമല്ലോ. ഈ നാൽപ്പത്തൊന്ന് പറഞ്ഞാൽ സ്റ്റിൽ നല്ലൊരു മൈലേജ് തന്നെയാണ് ടു ഹൺഡ്രഡ് സി സി എന്നുള്ള നിലയ്ക്ക്, ഒരു പതിനെട്ട് പത്തൊമ്പത് ബി എച്ച് പി ഉള്ള വണ്ടി എന്നുള്ള നിലയ്ക്ക്. കാര്യം ഇത് ആർ വൺ ഫൈവിന്ന് പോലുള്ള വണ്ടിയൊന്നും അല്ലല്ലോ, നൂറ്റി ഇരുപതിൽ പോയാലും നാൽപ്പത് പ്ലസ് മൈലേജ് തരാൻ. കാര്യം അത് വേറെ ഇത് വേറെ. ഞാൻ എൻ്റെ വണ്ടി ആ ഒരു ആർ വൺ ഫൈവിൽ നിന്ന് ഇത് ഈ ഒരു വണ്ടിയിലോട്ട് വന്ന സമയത്ത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതായത് ഒരു എൺപതിൽ പോയിട്ട് ഒട്ടും മൈലേജ് കിട്ടുന്നില്ല. പക്ഷേ അമ്പതിൽ പോയി കഴിഞ്ഞാൽ നല്ല മൈലേജ് കിട്ടുന്നു. അമ്പതിൽ പോകാനാണെങ്കിൽ നൂറ് സി സി പോരെ. അപ്പം ഞാൻ അന്നേരം മനസ്സിലാക്കി, ഒരു വർഷം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ ഒരു എൻജിൻ എന്ന് പറയുന്നത് കേപ്പബിളായിട്ടുള്ളൊരു എൻജിനല്ല. ഇത് വളരെ സ്ലോ ആയിട്ട് കാം ആൻഡ് ക്വയറ്റായിട്ട് പോകാനുള്ള ഒരു കമ്പ്യൂട്ടർ ഷെട്ടായുള്ള എൻജിനാണ്. വളരെ എന്താ പറയണ്ടേ എന്താ പറയണ്ടേ വളരെ ഒരു ഓഫ് റോഡ് ടൂളായിട്ട് മാത്രം ഇറക്കിയിട്ടുള്ളൊരു വണ്ടിയാണിത്. ഒരു ഹൈവേ ടൂറിങ്ങിന് ഒരിക്കലും കമ്പനി തന്നെ പറയുന്നുണ്ട് ഇതൊരു എന്താ പറയണ്ടേ ഒരു ഹൈവേ ടൂറിങ് വണ്ടിയല്ല എന്നുള്ള കാര്യമൊക്കെ. ആ ഓക്കെ. പിന്നെ എൻ എസിൻ്റെ അപ്ഡേറ്റ് ഉടൻ തന്നെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. എൻ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. പക്ഷേ ആ വണ്ടി വളരെ മോശം അവസ്ഥയിലാണ് കേട്ടോ. അത് പണിയാനാണെങ്കിൽ ഒരു മാസമെങ്കിലും മിനിമം എടുക്കും. നോക്കട്ടെ, നമ്മുടെ സാഹചര്യം പോലെ നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും നമ്മൾ റണ്ണിങ് കണ്ടീഷനിലോട്ടെങ്കിലും എത്തിക്കുന്നതായിരിക്കും. സോ ഫുള്ള് റീസ്റ്റോർ ചെയ്തിട്ടില്ലേലും. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഹോപ്പ്ഫുള്ളി വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക.